വർക്ക്. പിന്നെ ഇവിടെ ടൈൽസിൻ്റെ വർക്കുകൾ, അതുപോലെ ഫാബ്രിക്കേഷൻ വർക്കുകൾ, അങ്ങനെയൊക്കെയുള്ള വർക്കുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാത്തവർ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. Subscribe ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് Subscribe ചെയ്ത് നിങ്ങളുടെ സപ്പോർട്ട് അറിയിക്കുക. വീണ്ടും പ്രിയ പ്രേക്ഷകരെ, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് രണ്ടത്താണി കഴിഞ്ഞ് പുത്തനത്താണി ഭാഗത്ത് കഴിഞ്ഞൊരു വീഡിയോ അവസാനിപ്പിച്ച അതേ ഭാഗത്താണ് വന്നിട്ടുള്ളത്. ഇവിടുന്ന് മുന്നോട്ടാണ് നമ്മളിനി പോകുന്നത്. ആദ്യം തന്നെ നിങ്ങളോടെല്ലാവരോടും ഒരു വലിയ thanks പറയുകയാണ്. ഒരുപാട് ആളുകൾ കമൻസ്, ലൈക്ക് ഒക്കെ ചെയ്യുന്നുണ്ട്. ഒരുപാട് നമ്മുടെ ആ ഫാമിലിയിൽ ഒരുപാട് പുതിയ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്. തുടർന്നും നിങ്ങൾ എല്ലാവരും Subscribe ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ കണ്ടതിൻ്റെ ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമ്മളിന്ന് വന്നിട്ടുള്ളത് പുത്തനത്താണി ഭാഗത്താണ്. പുത്തനത്താണി ഭാഗത്തുനിന്ന് ഇനി നമ്മൾ ചുങ്കം വെട്ടിച്ചിറ ഭാഗത്തേക്കാണ് പോകുന്നത്. ആ ഭാഗത്തൊക്കെ പുതുതായിട്ട് എന്തൊക്കെയോ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. ആ ഭാഗത്തുള്ള കാഴ്ചകൾ എന്തൊക്കെയെന്ന് നോക്കിയിട്ട് പോവാം. അങ്ങോട്ടുള്ള യാത്ര തുടരാം. ഈ ഭാഗത്ത് ഇനി കൂടുതലൊന്നും വർക്ക് ചെയ്യാനില്ല. ഈ ഭാഗത്തൊക്കെ ക്രാഷ് ബാരിയർ വരെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒന്നോ രണ്ട് ഭാഗത്തൊക്കെ കുറച്ച് ഭാഗത്തൊക്കെ മിസ്സായിട്ടുള്ളൂ. ബാക്കിയെല്ലാം ലെവൽ ചെയ്യാനും ഇനി ഫസ്റ്റ് കോട്ട് ടാറിങ് അങ്ങനെയുള്ള വർക്കുകളൊക്കെയാണ് ഇവിടെ നടക്കേണ്ടതുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ക്ലീനിങ് ഒക്കെ നടന്ന് കാണാൻ നമുക്ക് കുറേ മണ്ണൊക്കെ റോട്ടിലേക്ക് മാറ്റിയിട്ടിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ എല്ലാവിധ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. ലൈറ്റിൻ്റെ കാലുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി കൂടുതലൊന്നും വർക്കുകൾ ചെയ്യാനില്ല. പെട്ടെന്ന് തീരാവുന്ന വർക്കുകൾ മാത്രമാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം ചുങ്കം ഭാഗത്ത് എന്തൊക്കെയാണ് വർക്ക് നടക്കുന്നത് എന്ന്. ഒരുപാട് പേര് കമൻറ്റുകൾ എഴുതുന്നുണ്ട്. ഞാൻ കമൻറ്റുകൾക്കൊക്കെ മറുപടി കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ തുടർന്നും കമൻസുകളൊക്കെ എഴുതുക. വളരെ സിമ്പിളായൊരു കാര്യമാണ് ലൈക്ക് ചെയ്തിട്ട് നിങ്ങൾ കാണുക. അപ്പോൾ നമുക്ക് ചുങ്കം ഭാഗത്തേക്ക് ഇപ്പോൾ നല്ല രീതിയിലുള്ള വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ബോർഡൊക്കെ വെച്ചത് കാണാം. നമുക്ക് അങ്ങോട്ട് പോവാം ആ ഭാഗത്തേക്ക്. ഇപ്പം നമ്മൾ ചുങ്കം ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ചുങ്കം ഭാഗത്തേക്ക് വരുമ്പോൾ വലിയ മാറ്റങ്ങളാണ് ഇവിടെ വരുമ്പോൾ കാണുന്നത്. ഇപ്പോൾ ഈ സൈഡിൽ ടാറിങ്ങിനുള്ള മുന്നൊരുക്കങ്ങളെല്ലാവിധ തയ്യാറെടുപ്പുകളും നടന്നിട്ടുണ്ട്. ഇവിടെ ഇപ്പം രണ്ട് സൈഡിലൂടെയും ആദ്യം വാഹനങ്ങൾ പോയിന്റ് രണ്ട് സൈഡിലൂടെ ആയിരുന്നു. ഈ ഭാഗത്തൂടെ പഴയ റോട്ടിലൂടെ ആയിരുന്നു. ഇപ്പം അത് മാറ്റിയിട്ട് ഇപ്പോൾ പുതുതായിട്ട് ടാറിങ് കഴിയുന്ന ഭാഗത്തു കൂടെ കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങളും തൃശ്ശൂർ ഭാഗത്ത് വരുന്ന വാഹനങ്ങളും എല്ലാം ഒരു ഭാഗത്തു കൂടെ തന്നെ ഇപ്പോൾ കടത്തിവിടാൻ തുടങ്ങിയിട്ടുണ്ട്. ഹൈവേയിലൂടെ തന്നെ കടത്തിവിടുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ ബ്ലോക്കൊന്നുമില്ല. നല്ല രീതിയിൽ വാഹനങ്ങൾ പോകുന്നത് കാണാം നമുക്ക്. കണ്ടില്ലേ, നല്ല സുഖമായ യാത്ര ആരംഭിച്ചിട്ടുണ്ട് വാഹനങ്ങൾക്കൊക്കെ. ഇപ്പോൾ നല്ല പെട്ടെന്ന് വളരെ വേഗത്തിൽ യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലേക്ക് ഇവിടെ മാറിയിട്ടുണ്ട്.
ഇതാണ് വെട്ടിച്ചിറ ചുങ്ക ഭാഗത്തു നിന്നാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഈ സൈഡിൽ ഇപ്പോൾ മണ്ണ് ലെവൽ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം സിമെൻറ്റ് മിക്സൊക്കെ ചെയ്ത് വെച്ചത് കാണാം നമുക്ക്. ഇനി ഇവിടെ പെട്ടെന്ന് ടാറിങ് നടക്കുന്ന രീതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഭാഗത്തേക്ക് ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് മാത്രം കഴിഞ്ഞിട്ടില്ല. അതും കൂടെ കഴിഞ്ഞാൽ ഈ ഭാഗത്ത് കംപ്ലീറ്റ് ആയിട്ട് വർക്ക് കഴിയും. ഇതാണ് നമ്മുടെ സർവീസ് റോഡ്. അവിടെ പാലത്തിൻ്റെ അടിഭാഗത്ത് കൂടെ ഒരു റോഡുണ്ട്. ആ സൈഡിലൂടെ വന്നിട്ട് തിരിച്ച് ഇങ്ങോട്ട് നമ്മുടെ പുത്തനത്താണി ഭാഗത്തേക്കൊക്കെ കടന്നു പോകാൻ പറ്റിയ രീതിയിൽ അവിടെ ഒരു റോഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതാണ്, അതായത് നമ്മുടെ ഹൈവേയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ അവിടെ ഒരു മെർജിങ് പോയിന്റ് ഉണ്ട് ആ ഭാഗത്ത്. ആ മെർജിങ് പോയിന്റിലൂടെ ഇറങ്ങിയിട്ട് ഈ സർവീസ് റോഡിലൂടെ വന്നു കഴിഞ്ഞാൽ താഴെയുള്ള ഒരു പാലത്തിൻ്റെ അണ്ടർപാസിൻ്റെ അടിയിലൂടെ വന്നിട്ട് നമുക്ക് ഈ സൈഡിലേക്കുള്ള വാഹനങ്ങൾക്കൊക്കെ കടന്നു പോകാൻ പറ്റുന്ന രീതിയിലാണ് വർക്ക് കഴിഞ്ഞിട്ടുള്ള റോഡിൻ്റെ ഡിസൈനൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഭാഗത്തൊക്കെ നോക്കുമ്പോൾ എല്ലാ ഭാഗത്തും ലൈറ്റിൻ്റെ തൂണുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ പാലം ഒരു വയഡക്റ്റ് വരുന്നത് കൊണ്ട് ഇവിടെ ചെറിയൊരു വളഞ്ഞ രീതിയിലാണ് ഇവിടുത്തെ പാലത്തിൻ്റെ വർക്ക് നമുക്ക് കാണാൻ പറ്റും. ഇതാണ് ഇപ്പോൾ ഇവിടെ ഹൈവേയിൽ നിന്ന് വന്ന വാഹനങ്ങൾ ഈ പാലത്തിൻ്റെ അടിയിലൂടെയുള്ള റോട്ടിലൂടെ കയറി പുത്തനത്താണി ഭാഗത്തേക്കൊക്കെ പോകുന്ന ഒരു രീതിയിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇത് പഴയ റോഡാണ്. പഴയ റോട്ടിലൂടെ ഇതാ ബസ്സൊക്കെ പോകുന്നുണ്ട്. അധിക വാഹനങ്ങളും ബസ്സുകളും ഓട്ടോറിക്ഷ അങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ സർവീസ് റോട്ടിലൂടെ തന്നെയാണ് ഇപ്പോൾ പോകുന്നത്. കാരണം ആളുകൾക്ക്, യാത്രക്കാർക്കൊക്കെ കയറാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ഭാഗത്തു കൂടെ പോകേണ്ടത്. ദീർഘദൂര വാഹനങ്ങളാണ് ഇപ്പോൾ ഹൈവേയിലൂടെ പോകുന്നത്. അതുകൊണ്ട് ഹൈവേയിൽ ഇപ്പോൾ ബ്ലോക്ക് വളരെ കുറഞ്ഞിട്ടുണ്ട്. വളരെ വേഗത്തിലാണ് ഇപ്പോൾ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി കുറച്ച് മാസങ്ങൾ മാത്രമാണ് ഈ കമ്പനികൾക്കൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് അനുസരിച്ചുള്ള രീതിയിൽ വർക്കുകൾ ഇവിടെ നടക്കുന്നുണ്ട്. വളരെ വേഗത്തിലുള്ള വർക്കുകൾ നടക്കുന്നുണ്ട്. നമുക്ക് കാണാവുന്നതാണ് ഈ ഭാഗത്ത് വരെ ടാറിങ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി കുറഞ്ഞ ഭാഗത്തെ ടാറിങ്ങും കൂടെ, അത്രയും ദൂരം ഉള്ള ടാറിങ്ങും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഭാഗത്ത് കംപ്ലീറ്റ് ആയിട്ട് ടാറിങ് കഴിഞ്ഞു. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഇപ്പോൾ രണ്ടത്താണി ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഇപ്പോൾ വെട്ടിച്ചിറ വരെ ഫുള്ളായിട്ട് ഹൈവേയിലൂടെ യാത്ര ചെയ്യാൻ പറ്റും. അത്രത്തോളം ഭാഗത്ത് ഫുള്ളായിട്ട് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്ത് ഫുള്ളായിട്ട് വർക്ക് കഴിഞ്ഞതുകൊണ്ടാണ് ഈ ഭാഗത്തൂടെ ഇപ്പോൾ വാഹനങ്ങൾ കടത്തിവിടാൻ തുടങ്ങിയിട്ടുണ്ട്. ചെരിഞ്ഞ ഡിസൈൻ ആയതുകൊണ്ട് നമുക്ക് കാണാം മണ്ണൊക്കെ ഈ ഭാഗത്തേക്ക് ഒഴുകി വന്ന് നിൽക്കുന്നത്.
ഇതാണ് ചുങ്കം ഭാഗത്ത് വന്നിട്ടുള്ള വയഡക്റ്റ്. ഇതിൻ്റെയൊക്കെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ കാണിച്ചതാണ്, എന്നാലും ഒന്നുകൂടെ കാണിക്കുകയാണ്. ഇതാണ് ഇവിടെയുള്ള ഒരു ലൈറ്റിൻ്റെ ആ തൂണ് കാണാം. ഇതാണ് ഫുള്ളായിട്ട് വർക്കൊക്കെ കഴിഞ്ഞ് ഇതൊക്കെ താഴെ ഭാഗത്തേക്ക് കാണാൻ വേണ്ടിയാണ് തോന്നുന്നത്. ഇത്ര താഴ്ത്തിയാണ് വെച്ചിട്ടുള്ളത്. കണ്ടില്ലേ, ഇതിൻ്റെ വയറുകളൊക്കെ ഇവിടെ ഉണ്ട്. ഇനി ഇത് കണക്ഷൻ കൊടുത്തിട്ടില്ല. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ സെറ്റപ്പുകൾ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് പാലത്തുനിന്ന് വെള്ളം ഒഴുകി പോകാനുള്ളതാണത്. ഇങ്ങനെ എല്ലാവിധ സെറ്റപ്പുകളും ഇവിടെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് മറ്റൊരു ഹോളിട്ടിട്ടുള്ളത്. ഇതാണ് നമ്മുടെ താഴെ ഭാഗത്തു നിന്നുള്ള കാഴ്ച. താഴെ ഭാഗത്തേക്ക് നിന്നുള്ള കാഴ്ച ഇതാണ്. വാഹനങ്ങൾ കടന്നു പോകുന്നത് കാണാം നമുക്ക്. ഇവിടുന്ന് അങ്ങോട്ട് സർവീസ് റോഡില്ല, ആ ഭാഗത്തേക്കൊന്നും സർവീസ് റോഡില്ല. അപ്പം നമുക്ക് ഇനി മുന്നോട്ട് ആ ഭാഗത്തേക്ക് വെട്ടിച്ചിറ ഭാഗത്തേക്കൊന്ന് പോയി നോക്കാം. ആ ഭാഗത്തേക്കുള്ള കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പൊതുവെ വാഹനങ്ങൾക്ക് കുറച്ച് വേഗത കൂടിയിട്ടുണ്ട്. റോഡിൻ്റെ ക്വാളിറ്റി കാരണം നല്ല സ്പീഡിലാണ് ആളുകൾ വാഹനം ഓടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല അടിപൊളി റോഡാണ് വന്നിട്ടുള്ളത്. മറ്റൊരു കാര്യം എടുത്തു പറയാനുള്ളത്, ഇത്രയും നല്ല റോഡ് നമ്മളെ കേരളത്തിൽ വേറെ എവിടെയും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ആളുകൾക്ക് ഒരു അത്ഭുതം പോലെയാണ് പല ആളുകളും വാഹനം ഓടിക്കുന്നത്. വളരെ വേഗത്തിലുള്ള വാഹനം ഓടിക്കാത്ത ആളുകൾ ഇതൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യുന്ന ഒരു പരീക്ഷണം കൂടെയാണ് ഇപ്പോൾ പലരും നടത്തുന്നത്. കുറച്ച് കഴിഞ്ഞാൽ അതൊന്നും പറ്റൂല, ക്യാമറകളൊക്കെ വരും. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം ഞാൻ വീഡിയോ എടുക്കാൻ വന്ന സമയത്ത് തന്നെ ഒരു ആക്സിഡൻറ്റ് നടന്നതാണ് ഇപ്പോൾ ഈ കാണുന്നത്. വാഹനത്തിൻ്റെ സ്പീഡ് കാരണമാണ് ഇങ്ങനെയുള്ള അപകടങ്ങളൊക്കെ വരുന്നത്. ഇതാണ് ഒരു ആക്സിഡൻറ്റ് നടന്നതാണ് ഇപ്പോൾ ഈ വെട്ടിച്ചിറ ഭാഗത്ത്. അപ്പോൾ വേഗതൻ്റെ കാര്യത്തിൽ നിങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇപ്പോൾ അവിടെ ഒരു ആക്സിഡൻറ്റ് നടന്നിട്ടുണ്ട്. അയ്യപ്പ ഭക്തന്മാരുടെ ഒരു വാഹനമാണ്. അപ്പോൾ വേഗത കൂടുന്നത് കാരണം റോഡ് ഇപ്പോൾ വർക്ക് നടക്കുന്നത് കൊണ്ട് പല ഭാഗത്തും എങ്ങനെയാണ് ഇപ്പോൾ റോഡിൻ്റെ ഡിസൈൻ എങ്ങനെയാണെന്നൊന്നും ആർക്കും അറിയില്ല. അതുകൊണ്ട് പെട്ടെന്ന് റോഡ് കട്ടായി മറ്റുള്ള സൈഡിലേക്കൊക്കെ സർവീസ് റോഡിലേക്കൊക്കെ മാറ്റി തിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ആക്സിഡൻറ്റുകൾ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെയുള്ളൊരു ആക്സിഡൻറ്റാണ് അവിടെ നടന്നത്. അപ്പോൾ ഈ ഭാഗത്തേക്ക് വെട്ടിച്ചിറ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഒരു സൈഡിൽ ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്, അതിലൂടെ വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. മറ്റേ സൈഡിലേക്ക് വരുമ്പോൾ ഈ ഭാഗത്ത് നമുക്ക് കാണാം മണ്ണ് ലെവൽ ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ സെൻറ്റർ ഭാഗം പിടിക്കുന്ന ഒരു കമ്പിയൊക്കെ ഇവിടെ കാണാം. ഇതാണ് ഈ ഭാഗത്ത് മണ്ണ് ഫില്ല് ചെയ്ത് വർക്കേഴ്സൊക്കെ ഇവിടെ ഉണ്ട്. വർക്കേഴ്സ് ഇവിടെ ദാ ഈ കാണുന്നതാണ് അതിൻ്റെ വാഹനങ്ങൾ.
ഓരോ ദൂര സ്ഥലങ്ങളിൽ നിന്ന് മണ്ണ് കൊണ്ടുവന്നാണ് ഇവിടെ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി അധികമൊന്നും മണ്ണ് ഫില്ല് ചെയ്യാനില്ല, കുറച്ച് ഭാഗത്ത് മാത്രമേ ഉള്ളൂ. ഇതാ വളരെ കുറച്ച് ഹൈറ്റിൽ മാത്രമേ ഉള്ളൂ. ഒരു ഷീറ്റൊക്കെ വെച്ചിട്ടാണ് ഇവിടെ, ഒരു ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് മണ്ണ് ഫില്ല് ചെയ്യുന്ന വർക്കാണ്. പിന്നെ ആ ഭാഗത്തു നിന്ന് അങ്ങോട്ടുള്ള വയഡക്റ്റാണ് വരുന്നത്. ആ ഭാഗത്തേക്ക് വയഡക്റ്റ് വരുന്ന ഭാഗത്തേക്ക് ഞാൻ പറഞ്ഞ ആ ഭാഗത്തേക്ക് വയഡക്റ്റിൻ്റെ ഭാഗത്തൊക്കെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് ഫുള്ളായിട്ട്. ആ ഭാഗത്തൊക്കെ ടാറിങ് കഴിഞ്ഞ് ഭാഗമാണ്. ഈ ഭാഗത്ത് ഇനി കുറഞ്ഞ ഭാഗത്ത് മാത്രമാണ് ഇവിടെയും നമുക്കിനി വർക്ക് നടക്കേണ്ടതുള്ളത്. അപ്പോൾ ഇപ്പോൾ വളരെ വേഗത്തിലാണ് എല്ലാ ഭാഗത്തും വർക്ക് നടക്കുന്നത്. അധിക ദിവസങ്ങളില്ലാത്തത് കൊണ്ടായിരിക്കാം കുറച്ച് വർക്കേഴ്സൊക്കെ കൂടുതലായിട്ട് പല ഭാഗത്തും കാണുന്നുണ്ട്. നല്ല രീതിയിൽ വർക്ക് കഴിഞ്ഞ് ഇപ്പോൾ കഴിഞ്ഞ ഭാഗത്തൊക്കെ തുറന്നു കൊടുത്തതുകൊണ്ട് വാഹനങ്ങൾ നല്ല സ്പീഡിൽ തന്നെ പോകുന്നുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ശ്രദ്ധിച്ചു പോയാൽ വളരെ നല്ലതായിരിക്കും അപകടങ്ങൾ ഒഴിവാക്കാൻ. ഇതാണ് നമ്മുടെ വെട്ടിച്ചിറ ഉള്ളൊരു പാലസ്. അതിൻ്റെയൊക്കെ മുന്നിൽ കൂടെയാണ് റോഡ് കടന്നു പോകുന്നത്. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ കുറച്ചും കൂടെ മുന്നോട്ട് പോവാം. ആ ഭാഗത്തൊക്കെ എങ്ങനെയാണ് ഇപ്പോൾ വർക്ക് നടക്കുന്നത് എന്ന് നോക്കാം. നല്ല അടിപൊളിയായിട്ട് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ടാറിങ്ങും കൂടെ ഇവിടെ ചെയ്യാനുണ്ടാകും. അത്രത്തോളം നല്ല രീതിയിൽ തന്നെയാണ് ഇവിടെ ടാറിങ് നടന്നിട്ടുള്ളത്. നമുക്ക് കാണാം.
അപ്പോൾ കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ വലിയൊരു മാറ്റം തന്നെയാണ് ഇവിടെ വരുമ്പോൾ കാണുന്നത്. കണ്ടില്ലേ, ഈ ഭാഗത്തൊക്കെ ടാറിങ് കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് കോട്ട് ടാറിങ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ കുറേ വൈകിയിരുന്നു. ഇപ്പോൾ നമ്മൾ ടോൾ പ്ലാസൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഈ ടോൾ പ്ലാസയുമായി ബന്ധപ്പെട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ കോൺക്രീറ്റാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ കുറച്ച് ഭാഗം മുന്നേ ഭാഗത്ത് കോൺക്രീറ്റ് അല്ല, ആ ഭാഗത്തും ഇപ്പോൾ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് കാണാം. ഇവിടെ ടാറിങ് ചെയ്ത് ക്രാഷ് ബാരിയർ മാത്രമേ ഇനി വെക്കാനുള്ളൂ. അതുപോലെ ഇവിടെ വെയിറ്റിംഗ് ഒക്കെ നോക്കുന്ന ഒരു റൂം, അങ്ങനെ പല സംഭവങ്ങളും ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ വലിയ മാറ്റം തന്നെയാണ് വന്നിട്ടുള്ളത്. വലിയ മാറ്റം. നമുക്ക് ടോൾ പ്ലാസൻ്റെ ആ ഭാഗത്തേക്ക് പോയി നോക്കാം. ഇവിടെ നല്ല കട്ടിയിലുള്ള കോൺക്രീറ്റുകൾ ചെയ്തുകൊണ്ടാണ് ഇതിൻ്റെ അടുത്ത് ടോൾ പ്ലാസൻ്റെ അടുത്ത് കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളത്, വളരെ കട്ടിയുള്ള ഒരു രീതിയിൽ. അതുപോലെ ഈ ടോൾ പ്ലാസൻ്റെ മുകളിൽ റൂമുകളൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ ഈ ടോൾ പ്ലാസ ഒരു ഇരുമ്പിൻ്റെ ഫില്ലറിലാണ് കൊടുത്തിട്ടുള്ളത്. അതൊക്കെ പെയിൻ്റൊക്കെ ചെയ്യുന്നുണ്ട്. ഇതാണ് ഈ ഭാഗത്തേക്ക് വരുമ്പോൾ കാണാം. ഇവിടെ ഈ റോഡും ഈ കോൺക്രീറ്റ് ചെയ്ത ഭാഗം കൂടെ ഒരു ജോയിൻ്റ് ആക്കാനുണ്ടായിരുന്നു. ആ ഭാഗം ഇപ്പോൾ ദാ ജോയിൻറ്റിങ്ങിന് ചെയ്തിട്ടുണ്ട്, കോൺക്രീറ്റ് ചെയ്ത്. അപ്പോൾ എല്ലാ ഭാഗത്തും നല്ല സ്പീഡിൽ വർക്ക് നടക്കുന്നുണ്ട്. നല്ല ഭംഗിയായിട്ടുണ്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ടോൾ പ്ലാസൻ്റെ അടുത്തൊക്കെ ഒന്ന് പോയി നോക്കാം. ആ ഭാഗത്ത് എന്തൊക്കെയാണ് ഇനി വർക്ക് നടക്കുന്നത്. ലൈറ്റ് വരെ വെക്കുന്നുണ്ട്. അതിൻ്റെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇവിടുന്ന് കാണൂല, ഞാൻ അടുത്ത് പോയിട്ട് കാണിച്ചു തരാം. അപ്പം നമുക്ക് ഇവിടെ ഒരു മറ്റൊരു കാര്യം കൂടെ കാണാം. എന്താ പറഞ്ഞാൽ വണ്ടി വലിയ ഇതുപോലുള്ള നാഷണൽ പെർമിറ്റുകളൊക്കെ വരുമ്പോൾ വാഹനങ്ങളുടെ വെയിറ്റ് നോക്കുന്ന ഒരു സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെ വർക്കും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് കണ്ടില്ലേ വാഹനങ്ങളുടെ വെയിറ്റ് നോക്കുന്നത്. അതിൻ്റെ ഓഫീസാണ് ഇത്. ഓഫീസ് ഒക്കെ ഇവിടെ ഫുള്ളായിട്ട് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ടൈലൊക്കെ ഇട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ല. ഇതാണ് നല്ല അടിപൊളിയായിട്ട് ഈ സംഭവമൊക്കെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. വലിയൊരു മാറ്റം തന്നെയാണ് ഇപ്പോൾ ഇവിടെയൊക്കെ വന്നിട്ടുള്ളത്. ഇനി അധികം വൈകാതെ തന്നെ ഇതൊക്കെ വർക്കിങ്ങിലാവും. കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ നമുക്ക് ഈ വർക്കുകളൊക്കെ തീരുന്ന രീതിയിൽ തന്നെയാണ് ഇവിടെയൊക്കെ കണ്ടിട്ട്. ഇനി അധികമൊന്നും വർക്കുകളില്ല. അപ്പോൾ നമുക്ക് ടോൾ പ്ലാസൻ്റെ അടുത്തൊന്ന് പോവാം.
അപ്പോൾ ഇതാണ് ടോൾ പ്ലാസ. ടോൾ പ്ലാസൻ്റെ അടുത്തേക്ക് വരുമ്പോൾ നല്ല രീതിയിലുള്ള വർക്ക് നടക്കുന്നത് കാണാം നമുക്ക്. ഇവിടെ ഒരു 10 ട്രാക്കോളം നിലവിൽ ഉണ്ടെന്നാണ് തോന്നുന്നത്. അതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ വരുമ്പോൾ വേറൊരു കാഴ്ച പറഞ്ഞാൽ നമുക്ക് വാഹനങ്ങൾ വരുമ്പോൾ സിഗ്നലുകൾ ഉണ്ടാവുമല്ലോ, റെഡ് ആൻഡ് ഗ്രീനൊക്കെ, അതുപോലുള്ള ആ തരത്തിലുള്ള ലൈറ്റുകളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് കാണാം. ഇതാണ് ലൈറ്റുകൾ. പിന്നെ മുകൾ ഭാഗത്തൊക്കെ ആ ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കുറച്ചും കൂടെ മുൻഭാഗത്തേക്ക് പോകുമ്പോൾ ആ ഭാഗത്തൊക്കെ ഇവിടുത്തെ സ്റ്റാഫുകൾക്ക് താമസിക്കാനുള്ളത് അതൊക്കെ ഇതിൻ്റെ മുകളിൽ തന്നെ ഉണ്ട്. അതെന്താണെന്ന് എനിക്കറിയില്ല. അതുപോലെ അവിടെയൊക്കെ കുറേ ക്വാർട്ടേഴ്സുകളൊക്കെ വേറെ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെയാണ് ഈ ഭാഗത്തേക്ക് വരുമ്പോൾ കാണുന്നത്. ഇതാണ് ടോൾ പ്ലാസ. ടോൾ പ്ലാസൻ്റെ വർക്കുകൾ പലതും നടക്കുന്നുണ്ട്. പെയിൻറ്റിങ് നടക്കുന്നുണ്ട്. അതേപോലെ അതിൻ്റെ ഉള്ളിലുള്ള വർക്കുകളൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ വർക്ക് പല രീതിയിലുള്ള വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. ഈ തൂണുകളൊക്കെ മറക്കുന്ന ഒരു ഫാബ്രിക്കേഷൻ വർക്ക് ഉണ്ട് നടക്കുന്നത്. ഇതാണ് ഫാബ്രിക്കേഷൻ ചെയ്തുകൊണ്ട് ഇത് മറക്കാണ്. അപ്പോൾ അതിൻ്റെ ഒരു വർക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ തൂണിൻ്റെ ഡിസൈനിനെ മറക്കുന്ന രീതിയിൽ നല്ലൊരു പില്ലറിൻ്റെ രീതിയിലേക്ക് മാറ്റുന്ന രീതിയിലേക്കുള്ള ഫാബ്രിക്കേഷൻ വർക്കൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള വർക്കുകൾ ഇപ്പോൾ ഇവിടെ നടക്കുന്നുണ്ട്. വളരെ വേഗത്തിലുള്ള വർക്കുകളാണ് ഇപ്പോൾ നടക്കുന്നത്. കുറഞ്ഞ സമയം കൊണ്ട് തീർക്കാവുന്ന ആണ് ഇനിയൊക്കെ ഉള്ള വർക്കുകൾ. അപ്പോൾ നമുക്കിതിൻ്റെ മുകളിൽ എന്തൊക്കെയാണ് വർക്ക് നടക്കുന്നതെന്ന് പോയി നോക്കാം. ആ ഭാഗത്തൊക്കെ എന്തൊക്കെയുണ്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് മുകളിൽ പോയി നോക്കാം. ഞാൻ ഇതിൻ്റെ മുകളിൽ ഒരു പ്രാവശ്യമൊക്കെ കാണിച്ചിട്ടുണ്ട്. ഒന്നുകൂടെ നമുക്ക് പോയി നോക്കാം. അന്ന് ഇത്ര വർക്കൊന്നും നടന്നിട്ടില്ലായിരുന്നു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗത്തൊന്ന് പോയി നോക്കാം. കുറച്ചൊരു ചെരിഞ്ഞ രീതിയിലാണ് ഇവിടെ ഈ ടോൾ പ്ലാസ വരുന്നത്. കാണാം നമുക്ക് വാഹനങ്ങൾ പോകുന്നതും റോഡിൻ്റെ ഡിസൈനൊക്കെ. അപ്പോൾ മുകളിൽ നിന്നാകുമ്പോൾ ഒന്നും കൂടെ നമുക്ക് നല്ലൊരു വ്യൂ കിട്ടും. ഇതാണ് ടോൾ പ്ലാസൻ്റെ ഒരു പെയിൻറ്റിങ്ങിന് ഒരു മഞ്ഞയും ഒരു ക്രീം കളറും കൂടാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പം രണ്ട് ട്രാക്കിലൂടെയാണ് വാഹനങ്ങൾ പോകുന്നത്. ബാക്കിയൊക്കെ അടച്ചു വച്ചിരിക്കുകയാണ്. ഇതാണ് മുകൾ ഭാഗം. നമുക്ക് പോയി നോക്കാം. ഇവിടെ സീലിംഗ് വർക്കൊക്കെയാണ് നടക്കുന്നത്. ഇവിടെ കയറി വരുന്ന ഭാഗത്തേനെ ഒരു റൂം കാണാം. കണ്ടില്ലേ, ഇതിൻ്റെയൊക്കെ സീലിംഗ് വർക്കാണ് നടക്കുന്നത്. ഇരുമ്പ് കൊണ്ടുള്ള ഒരു ബിൽഡിംഗ് ആയതുകൊണ്ട് തന്നെ ഷീറ്റ് വർക്ക് ചെയ്തതിന് ശേഷം ഇങ്ങനെ സീലിംഗ് വർക്കാണ് ചെയ്യുന്നത്. വാതിൽക്കട്ടിലൊക്കെ മരത്തിൻ്റെ തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഒരുപാട് റൂമുകളുണ്ട്. ഇതാണ് രണ്ടാമത്തെ റൂം, ഇവിടെ മൂന്നാമത്തെ റൂം. ഇവിടെ ഒന്നും മറച്ചിട്ട് കാണുന്നില്ല. ഇതാണ് നാലാമത്തെ ഒരു റൂം. അഞ്ചാമത്തെ ഒരു റൂം ഇതാണ്. നല്ല സൗകര്യമുള്ള റൂമുകൾ തന്നെയാണ്. ഇതൊക്കെ സ്റ്റാഫുകൾക്ക് താമസിക്കാനുള്ള. ഇവിടെ ഇലക്ട്രിക്കൽ വർക്ക് വേറെ നടക്കുന്നുണ്ട്, പെയിന്റിങ് നടന്നിട്ടുണ്ട്, എല്ലാം കൂടെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ഇതിന്റെ സീലിംഗ് ഭാഗം കണ്ടില്ലേ? ഇവിടെ ടൈല് വർക്ക് നടക്കുന്ന ഉണ്ട് തോന്നുന്നത്. ഇതാണ് ഇവിടെ ബാത്റൂമുകളൊക്കെ ഉണ്ട്. അങ്ങനെ പല വർക്കുകളും ഇവിടെ നടക്കുന്നുണ്ട്. ഈ ഭാഗത്തേക്ക് ലാസ്റ്റേക്ക് വരുമ്പോൾ ചെറിയ ചെറിയ റൂമുകളാണ്. ഇതൊക്കെ ഇവിടെ എന്തെങ്കിലും സ്റ്റോറേജുകളൊക്കെ ആയിരിക്കാം. അങ്ങനെ ഇവിടെ രണ്ട് ടോയ്ലറ്റും സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മുകളിൽ നിന്ന് കാഴ്ച. ഇതാണ് ഇവിടെ വലിയൊരു വീതി കൂടിയൊരു ഭാഗമായി മാറിയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ബാക്കിയുള്ള കാഴ്ചകൾ അടുത്തൊരു വീഡിയോയിൽ വരുന്നതായിരിക്കാം. അപ്പോൾ ഇവിടെ ഇപ്പം നടക്കുന്നത് കോൺക്രീറ്റ് ചെയ്ത ഭാഗത്ത് കട്ട് ചെയ്ത് കാണ്ട് അതിൻ്റെ ഫില്ലിങ് ചെയ്യാണ്. ഒരു എന്തോ ഒരു സിമെൻറ്റിൻ്റെ ഒരു എന്തോ ഒരു ഫില്ലിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കാഴ്ചയാണ് ഇപ്പോൾ ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നത്. കണ്ടില്ലേ? ഇതാണിപ്പോൾ ഇവിടെ നടക്കുന്നൊരു വർക്ക്. പിന്നെ ഇവിടെ ടൈൽസിൻ്റെ വർക്കുകൾ, അതുപോലെ ഫാബ്രിക്കേഷൻ വർക്കുകൾ, അങ്ങനെയൊക്കെയുള്ള വർക്കുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കാഴ്ചകൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. നമുക്ക് വീണ്ടും ഇത്തരത്തിലുള്ള നല്ല നല്ല കാഴ്ചകളും വീഡിയോകളൊക്കെ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളോട് പറയാനുള്ള ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവർ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. Subscribe ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് Subscribe ചെയ്ത് നിങ്ങളുടെ സപ്പോർട്ട് അറിയിക്കുക. വീണ്ടും ഇത്തരത്തിലുള്ള വീഡിയോകളായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.